ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഒരു മൂന്ന് മണിക്ക് ശേഷമുള്ളൊരു വ്ളോഗാണ്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോകുന്നത് പയ്യന്നൂരേക്കാണ്. ഇസൂനും അല്ലൂനും പല്ലിന് ഡോക്ടറെ കാണിക്കേണ്ട ദിവസമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി പോയിന്ന്. പോകുമ്പോൾ അമ്നുനും കൂടി കൂട്ടി നമ്മളെല്ലാവരും കൂടി പല്ലിന് ഡോ കാണിച്ച ശേഷം ഒന്ന് കുട്ടികളെയും കൂട്ടിയിട്ട് വെറുതെ ഒന്ന് ഔട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ഒരു തീരുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എവിടെ പോകുമെന്നുള്ളൊരു തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ലാസ്റ്റ് ഹസ്ബൻഡ് ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പോൾ നല്ലൊരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു പയ്യന്നൂർ. പിന്നെ അതിന് ശേഷം അവിടെ പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇവിടുന്ന് വിടുമ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ ഒരു അഞ്ചര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായത് ആർക്കോലേക്കാണ്. അവിടെ ഒരു അടിപൊളി കിടിലൻ നല്ല പാർക്കുണ്ടായിരുന്നു. വലിയവർക്കും ചെറിയ കുട്ടികൾക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാർക്ക്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു അഞ്ചര അഞ്ചര ആകുമ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ സെറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അടുത്ത് തന്നെ ഉണ്ടായത്. അപ്പോൾ അവിടത്തേക്ക് പോയി. മാഷാ അല്ലാ, നല്ല അടിപൊളി സ്ഥലമായിരുന്നു. കുറേ പെറ്റ്സൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുറേ ഗെയിം, പിന്നെ വലിയവർക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന കുറേ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറേ സ്ഥലമുണ്ട്. കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കേണ്ട കുറേ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വലിയവർ രണ്ടുപേരും അപ്പുറത്തേക്ക് കളിക്കാൻ പോയി, പാർക്കിലേക്ക് പോയി. മോനെ ഇവിടെ ഇവിടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവനും അത് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവിടെ എൻട്രി ഫീസ് വേറെ, ഉള്ളിലെ ഗെയിംസിനൊക്കെ വേറെ വേറെ ഫീ ഉണ്ട് കേട്ടോ. അപ്പം കുഞ്ഞു കുഞ്ഞു സ്റ്റാളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ വലിയവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഈ ഒരു ഫിഷിൻ്റെ ഈ ഒരു ഇത് ഉണ്ട്. അപ്പോൾ ഹസ്ബൻഡ് അതിലത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം മൂപ്പറ് നല്ലോണം എൻജോയ് ചെയ്തു ഈ സംഭവം. അപ്പോൾ പിന്നെ മക്കളൊക്കെ അവിടുന്ന് ഏകദേശം നല്ല കളിയിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവരെ നോക്കി നിൽക്കുന്നതുകൊണ്ട് എനിക്കത്ര വലിയ എൻജോയ്മെൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല. നമുക്ക് റിലാക്സ് ആയിട്ട് അവിടെ ഇരിക്കാനൊന്നും പറ്റുന്നുണ്ടായിട്ടില്ല. കാരണം ചെറിയ ആൾ ചെറിയ ആളപ്പുറത്തെ parkill കയറുന്നുണ്ട്, ഇപ്പുറം ഓടുന്നുണ്ട്, അങ്ങോട്ടും ഓടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് അവരുടെ ബാക്കിൽ ഓടാനേ ടൈം കിട്ടിയിട്ടുള്ളൂ. എന്നാലും അവിടെ ആൾക്കാരുണ്ട് നോക്കാനൊക്കെ, എന്നാലും നമ്മളെ നോക്കുന്ന പോലെ ആവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്ത് റിലാക്സ് ആവാനുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ തന്നെ നിസ്കാരത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആണ് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ് ആയിട്ട് നിസ്കാര സൗകര്യങ്ങളുണ്ട്. പിന്നെ നമ്മളവിടുന്ന് ഒരു ആറ് മണിയാകുമ്പം ചായയൊക്കെ കുടിച്ചു. ചായയും ഞാനും ഞങ്ങൾ രണ്ടുപേരും ചായ കുടിച്ചു. പിന്നെ അതിൻ്റെ കൂടെ സമൂസയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചിക്കൻ സമൂസ. പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എന്താ പറയുക, പാനിപ്പൂരിയും ദഹിപ്പൂരിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പേ ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മക്കൾക്ക് സിപ്പ് ലൈനിൽ കയറണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ അങ്ങനെ കയറാൻ പോയി.
അപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് ലൈറ്റായിട്ട് ഒരു ഈവനിങ് ഒന്നും കഴിച്ചിട്ടില്ല എന്നുള്ളതിൽ നമ്മളങ്ങനെ പാനിപ്പൂരിലൊക്കെ കഴിച്ചിട്ടിരുന്നു. പിന്നെ അതിന് ശേഷം അവർ രണ്ടാളും സിപ്പ് ലൈനിൽ കയറാൻ പോയിട്ടാണ്. ഞാനിവിടെ ചെറിയ ആളെയും കൂട്ടിയിട്ട് ഇവിടെ നിന്ന് ഇരുന്ന് നോക്കിയെന്നുണ്ടായേ. അത്യാവശ്യം കുട്ടികളെയും കൂട്ടിയിട്ട് വന്നാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണിത്. കുട്ടികളെ മാത്രമല്ല, നമ്മൾ എല്ലാവർക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ഇത്. ഇവിടെ ഇന്നും പണി നടന്നുകൊണ്ടിരിക്കുന്ന അത്രേ കുറേ ഇൻഡോർ ഗെയിംസൊക്കെ ആഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ സ്റ്റെയർ എന്തോ ഉണ്ട്, ഹട്ട് പോലെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്നറിയില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ. പിന്നെ എന്താ പറയുക, നന്നായിട്ട് മക്കളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു സെവൻ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്ര വരെ അവർ കളിയും അങ്ങോട്ടോടലും ഇങ്ങോട്ടോടലും അതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. നല്ലൊരു വാട്ടർഫോളെല്ലാം ആയിരുന്ന സമയം ആയ പോലെ ഉണ്ട്. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വീഡിയോയിൽ അത്ര ക്ലിയറിറ്റി കാണുന്നില്ല. ബട്ട് നല്ല അടിപൊളി ഈവനിങ് ആയിരുന്നു കേട്ടോ. ഇതൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്ര തിരക്കില്ലാണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് കളിക്കാനും എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. സൺഡേ അല്ലെങ്കിൽ ലീവുള്ള ദിവസം അങ്ങനെയെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുക്കാൻ കഴിയില്ല, അത്രക്ക് ആൾക്കാരുണ്ടാവുന്നതാണ് ഇവിടുന്ന് സ്റ്റാഫ്സൊക്കെ പറയുന്നുണ്ടായത്. ഇത് നമ്മൾ സ്കൂളിൽ ഒരു ദിവസം ഉച്ചക്ക് മക്കളെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നതാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് കൂട്ടിയിട്ട് വന്നിട്ട് അവിടുന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് സമാധാനത്തിൽ ഇരുന്ന് കളിച്ച് അങ്ങനെ ഒരു എൻജോയ് ചെയ്തിട്ട് പോയി. മക്കൾക്കൊക്കെ നല്ലൊരു ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇന്നും ഇവിടത്തേക്ക് വരണം വരണം എന്ന് പറയ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ വലിയ ആൾക്കാർ വരുമ്പോൾ റിലാക്സ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ കൂട്ടിയിട്ട് വരാണ്ടിരിക്കുന്നത് നല്ലത്. കാരണം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തായാലും അവരുടെ ബാക്കിൽ ഓടിക്കൊണ്ടിരിക്കണമല്ലോ.
അവിടുന്ന് നമ്മളൊരു ഏഴ് മണിയാകുമ്പോഴത്തേക്കും വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നേരെ ഒരു മന്തി കിട്ടുന്ന അടിപൊളി സ്പോട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ്, പാസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സ്ഥലം കണ്ടത്. ഷായ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അടിപൊളി സ്ഥലം. അവിടെ ജ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. നല്ലൊരു പുഴയുടെ സൈഡിൽ ഇതുപോലെ ഇതുപോലെ സെറ്റിൽ നല്ല ഓപ്പൺ എയറിൽ നല്ല റിലാക്സ് ചെയ്തിട്ടിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, ഫോണൊക്കെ മാറ്റി വെച്ച് കുട്ടികളുടെ ഒരുമിച്ച് ഫാമിലിയായിട്ടൊക്കെ നല്ല റിലാക്സ് ചെയ്തിട്ടിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം. കണ്ടപാടെ നമ്മൾ വണ്ടി സൈഡാക്കി കയറി. അപ്പോൾ അവിടെ ലൈറ്റായിട്ട് സ്നാക്സും ഇങ്ങനെ റോളും ജ്യൂസ് ഇങ്ങനെയൊക്കെയാണ് കിട്ടുക. ലൈറ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ ഒരു ലൈമും രണ്ട് പൈനാപ്പിൾ ജ്യൂസൊക്കെ കുടിച്ചു. മക്കൾ അവിടെ എത്തിയിട്ട് ഒരു ഫ്രഷായ പോലെ കളിച്ചിട്ട് തളർന്ന് വന്നതിന് ശേഷം അവിടെ നിന്ന് ജ്യൂസൊക്കെ കുടിച്ച് സെറ്റായി വന്നതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വിട്ടു. ഒരു ഫിഫ്റ്റീൻ ഹാഫ് ആൻ അവർ ആയിരിക്കും മാക്സിമം അവിടെ ഉണ്ടായിട്ടുണ്ടായത്. പക്ഷെ നല്ല റിലാക്സ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മക്കൾക്കൊരു നിർബന്ധം, മെയിനായിട്ട് ഇസുവിനായിരുന്നു നിർബന്ധം, നമുക്ക് സുഡിയോയിൽ കയറാമെന്ന്, ചെറുതായിട്ടൊരു പർച്ചേസ്. അപ്പോൾ ഞാനും വിചാരിച്ചു പിന്നെ അല്ലുവിനും അമ്നുവിനും കൂടിയിട്ട് ടീഷർട്ട് എടുക്കാൻ എടുക്കണം, എന്തായാലും നമുക്കിതൊന്ന് കയറി നോക്കാം, നമ്മൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ കയറി. ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്താലും കൂടുതൽ സമയം ഇവിടെയായിരുന്നു കേട്ടോ. ഇവിടുന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഞാൻ അമ്നുവിൻ്റെ ബാക്കിൽ ഓടുകയായിരുന്നു ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഓടി ഓടി അവനൊരു വീകലും പൊട്ടലും വേദനക്കലും കരയലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ സമയത്ത് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ എടുത്ത് വെച്ചതാണ്. ഇവിടുന്ന് ഡ്രസ്സൊന്നും അങ്ങനെ എടുത്തിട്ടില്ല, ഒരു ചപ്പൽ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ചെരുപ്പും പിന്നെ ഹെയർ അക്സസറീസും പിന്നെ കുട്ടികൾക്ക് കുറച്ച് ടീഷർട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, നല്ല ഫുഡ് വെയറൊക്കെ അടിപൊളിയായിരുന്നു, നല്ല കളക്ഷനായിരുന്നു. എന്നാലും കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.